മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് chelakkara യിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് chelakkara യിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാം ജന്മദിനം തിരുവില്വാമലയിൽ എസ് എൻ ഡി പി ശാഖ അതിവിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തൊന്നാം ജന്മദിനം തിരുവില്വാമല എസ് എൻ ഡി പി ശാഖാ നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ഗുരുദേവ സന്ദേശത്തിന് പ്രാധാന്യമേറുന്ന ഈ കാലഘട്ടത്തിൽ നടന്ന ആഘോഷങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ഏഴ് മുപ്പതിന് ഗുരുപൂജയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് എട്ടിന് ശാഖാ പ്രസിഡന്റ് പതാക ഉയർത്തി. സമൂഹ പ്രാർത്ഥനയ്ക്കും വാഹന പ്രചരണത്തിനും ശേഷം പത്ത് മുപ്പതിന് അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളുടെ വർത്തമാനകാല പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
പ്രചാരമുള്ള ഭാഷകളും ലിപിയില്ലാത്ത ഭാഷകളും എല്ലാമുള്ള പ്രദേശമാണ് സപ്തഭാഷ സംഗമഭൂമിയാണ് ഈ തിരുവില്വാമല. ഈ തിരുവില്വാമലയിൽ ഇങ്ങനെ വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. വില്വാദ്രിനാഥന്റെ.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പാരിതോഷികങ്ങൾ നൽകി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് പായസ വിതരണവും ഉണ്ടായിരുന്നു. പി കെ മണി, ബിജു ശ്രീനിലയം, ശശീന്ദ്രൻ എം പി, മുരളീധരൻ, ശ്യാമള ടീച്ചർ, ഗീത, വിജയൻ എരുകുളം, വേണു മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി.